வினேஸ்வரமேஷா எடா ரமேஷா எந்தாச்சா ஆ നിന്റെ പേര് അവന് കൊടുത്തിട്ട് അവന്റെ പേര് നീ എടുത്തത് ഞാൻ അറിഞ്ഞില്ലല്ലോ ഞാൻ രമേശിനെ വിളിച്ചത് അവൻ തൊഴുത്തി ചാണോ വരിക അതാ നിന്റെ ജോലിയല്ലേ ഇന്ന് മുതൽ അവന്റെ ജോലി ഞാനും എന്റെ ജോലി അവന് ചെയ്യാൻ തീരുമാനിച്ചു ഒരു ചേഞ്ചിനെ കടം ചായ എങ്ങനെയുണ്ടാ ഞാനെത്താ മുഖസ്തുതി പറയാണെന്ന് വിചാരിക്കരുത് വായിൽ വെക്കാൻ കൊള്ളില്ല ഒരു ചായ കിടക്കാൻ മകന് നല്ലൊരു ചായ ഉണ്ടാക്കാൻ അറിയില്ല പറഞ്ഞാൽ നീ പോയാ പേസ് എടുക്ക് ആ എടുക്കഴി പോയാ ആരാച്ച രമേശനാണോ അല്ലടാ ആ സാമി കഴിവേറി ചിറ്റമ്പൻ രാവിലെ തന്നെ പോയി കാര്യം അവൻ എന്റെ അനിയനാ പക്ഷെ എന്റെ സമ്മതമില്ലാതെ അവൻ ഇവിടെ എങ്ങനെ കയറി താമസിപ്പിച്ച ബാക്കിയുള്ളത് ഞാൻ പറയണ്ടല്ലോ ഓ എന്തിനാ ഇത്രധികം നീ വല്ലോ ചോച്ചോ ഇല്ല അവൻ താ ചോ തേച്ച കാണില്ല പാതി അവനും കൊടുത്തിട്ട് പാതി നീ ഇരുത്തോ ഓ എന്നല്ലേ ആറു മണിക്ക് തുടങ്ങിയ വാരല ഇത് പിന്നെ കൊറ്റട്ടപ്പിലിട്ട് കൂടെ കുറച്ചൊക്കെ മനുഷ്യത്വം വേണം കുറ്റമല്ല നിന്റെ നായരെ കൊണ്ട് ആച്ചാർ വണ്ടി കളിപ്പിക്കുന്നത് കാളവണ്ടി അയ്യോ അല്ല ഇതുവരെ കഴിഞ്ഞില്ലേ കഴിഞ്ഞതാ പക്ഷെ പശു പിന്നെ പിന്നെ അപ്പിട്ടു ഞാൻ വാരും പശു അപ്പിടും ഞാൻ വായിരുന്നു പശു ഇടും ഞാൻ വായിരുന്നു പശു മതി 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 നിന്റെ മോന്ത കണ്ട അല്ല ആരായാലും അപ്പിടും ആർക്കാനും വേണ്ടി ഓക്കാനിക്കുന്ന പോലെയല്ലേ അവന്റെ പ്രവൃത്തി ഒന്ന് അനങ്ങി അനങ്ങി കൊണ്ടുപോയി ഇടറ രാജകുമാര പിന്നെ അപ്പിടി ഒരു ദിവസം ഞാൻ ഈ പശുവിന്റെ ബാക്ക് അടച്ചു പൂട്ടും മുതലാളി ഇല്ലേ പശുവിനെ പിഴിയുവാ വേണം ഈ മാലയെന്ന് പണയം വയ്ക്കാനാ ഈ കൊച്ചു കാലത്തോ പത്ത് മണി കഴിയാതെ മോനാലി പണപ്പെട്ടി കുറക്കണ പ്രശ്നമില്ല ഇപ്പോഴത്തെ ആവശ്യമായിരുന്നല്ലോ ചേട്ടാ ഒരു മുന്നൂറ് രൂപ കിട്ടിയേക്കു ഞാൻ പറഞ്ഞില്ലേ ഈ നേരത്ത് നിങ്ങൾ പണ ഇരിക്കാന്ന് പറഞ്ഞാലും മുതലാളി മണിയാണ് ടൈം അയ്യോ അങ്ങനെ വളങ്ങത്തില്ലേ അത്യാവശ്യമായതുകൊണ്ടല്ലേ അത്രയ്ക്ക് അത്യാവശ്യമാണെങ്കിൽ ഒരു ചെറിയ തരികടേണ്ടി വരും എന്ത് തരികിട എന്റെ മോതിരം മുതലാളി അടുത്ത് പണയം വെച്ച വകയിലെ കുറച്ച് ക്യാഷ് എന്തെങ്കിലും ഉണ്ട് അതിന്ന് മുന്നൂറ് രൂപ തരാം വലിയ ഉപകാരമായി ചേട്ടാ പിന്നെ മുതലാളിക്ക് നൂറ്റിക്ക് മൂന്ന് രൂപയാണ് പലിശ എനിക്ക് അര കൂടി തരണം അയ്യേ ഞാൻ രൂപയുടെ പറഞ്ഞത് ഇങ്ങോട്ട് തന്നെ പിന്നെ നമ്മൾ നമ്മൾ ഈ ഇടപാടെ ഒരിക്കലും ചേട്ടാ പിന്നെ മുതലും പലിശയും കാശായിട്ട് തന്നെ തരണം മനസ്സിലായോ ചില പെണ്ണുങ്ങൾ ഈ കടത്തിന്ന് കരകയറാൻ കടം കൊടുത്തവനെ തന്നെ വശീകരിക്കുന്ന ഒരു പരിപാടിയുണ്ട് ആ വക ചുറ്റിക്കളിയൊന്നും അടുത്ത് വേണ്ട തോന്നരുത് കുറച്ച് കുറച്ച് വെള്ളം ഉമ്മ ഞാൻ വെളിച്ചെണ്ണ ചേർത്ത് നോക്കി ചേരണില്ല പാലില് വെള്ളേ ചേരു അല്ലേലും പാലില് വെള്ളം ചേർത്തെ കഴിക്കാവൂ ഇത് ഞാൻ പറയണതല്ല ഡോക്ടർമാര് പറഞ്ഞിട്ടുള്ളതാ എനിക്ക് മൂന്ന് ബസ് ഉണ്ട് അത് നല്ല ലാഭത്തിലാ ഓടണത് ഒരു ചിട്ടി ഫണ്ട് ഉണ്ട് അത് അതിലും ലാഭത്തിലാ പോണത് പിന്നെ പിന്നൊരു ഹോട്ടലുണ്ട് അതിന്ന് ഭയങ്കര ലാഭ പിന്നെ ഈ പാൽ കച്ചവടം എന്നെ സംബന്ധിച്ചിടത്തോളം അതെനിക്ക് നഷ്ട പിന്നെ ഞാൻ എന്തിനു ഈ പാൽ കച്ചവടം നടത്തുന്നു പറഞ്ഞാൽ പശുവിന്റെ അകടിയിന് തുടങ്ങിയതാണ് എന്റെ ജീവിതം അതിന്റെ അടി കിടന്ന് എന്നെ ചാവണം എന്നാണ് എന്റെ ആഗ്രഹവും നീ പാല് കുടിച്ചിട്ടൊന്നും വലിയ കാര്യമില്ലട ഇത് ഏതാ ഈ ഓ അവന്റെ അച്ചൊടിയും മിടുക്കൊക്കെ കണ്ടിട്ട് അവൻ ആ ചെത്തുകാരൻ ഗോപാലന്റെ ആണെന്നാ തോന്നണേ കമ്പനി തന്നെ നന കഴിഞ്ഞ കഴിഞ്ഞ അച്ഛന്റെ ഉടുപ്പിൽ അഴുക്കൊന്നും പോയിട്ടില്ലല്ലോ ഇതിങ്ങനെ വെള്ളത്തിൽ ഇങ്ങനെ മുക്കിയെടുത്താ മാത്രം പോരാ കല്ലില് നന്നായിട്ട് ഇങ്ങനെ അലക്കണം കൊണ്ടുപോയി അലക്കണം തെണ്ടി ഇവ എന്റെ മോൻ തന്നെയല്ലേ ഞങ്ങൾക്ക് സംശയം ഉണ്ട് സംശയമുണ്ട് എന്തും ചെയ്യാം എന്തും അനുസരിക്കാം പക്ഷെ മറ്റുള്ളവർ മുമ്പ് വെച്ചുള്ള അവഹേളനമുണ്ടല്ലോ അതാ സഹിക്കാമയ്യോ രണ്ട് സ്മോൾ അടിച്ച് ധൈര്യം വരുത്തിട്ടു വേണം നാല് വർത്താനം പറയാൻ അതിനെന്തിനാ രണ്ട് സ്മാൾ അടിക്കുന്നത് ഒരു പോരെ മിണ്ടാതെ അഞ്ചാം വയസ്സിൽ അമ്മ പറയാൻ അടിച്ചാന്ന് കഴിച്ചിട്ട് അങ്ങനത്തെ മദ്യം അത് ഞാൻ കഴിച്ചിട്ടില്ലല്ലോ തീ കത്തിക്കല്ലേ വേറെ എങ്ങും തീയില്ലെങ്കിൽ കത്തിച്ചല്ലേ പറ്റൂ നിങ്ങൾ കച്ചിനോട് സംസാരിക്കാൻ ധൈര്യം ഇല്ലെങ്കിൽ ലാർജൻ സ്മോൾ ഒന്നും കഴിക്കാതെ ഞാൻ സംസാരിക്കാം നീയോണ്ടോ ഞാനല്ല മുതലാളിക്ക് കുരുട്ടുപുത്തി പറഞ്ഞു കൊടുത്ത് വഴിതെറ്റിക്കണ ആ ലീഗൽ അഡ്വൈസർ കുഞ്ചപ്പാടത്തെ പുഷ്പാങ്കതൻ അതിന് വക്കീൽ പറയൂ പറഞ്ഞില്ല ഞാൻ പറയിപ്പിക്കും

നീതിദേവതയാ നിങ്ങളെ കൃത്യസമയത്ത് അവിടെ കൊണ്ടുവന്ന് എത്തിച്ചു നാരകത്തറയിൽ ദാമോദരൻ നായർ മകൻ രാമൻ നായർ എന്ന കച്ചീട്ടിൽ പേരുള്ള നിങ്ങളുടെ അച്ഛൻ നിങ്ങളുടെ വളർച്ചയെ അംഗീകരിക്കുന്നില്ല അതിന് ഞാൻ മുതലാളിയുമായി സംസാരിച്ച് ഒരു പരിഹാരം കാണണം അത്രയല്ലേ ഉള്ളൂ അതെ ബുദ്ധിമുട്ടാ ഞാൻ എൻ ഡി ആറിന്റെ ലീഗൽ അഡ്വൈസർ മാത്രമാണ് നിങ്ങളുടെ കുടുംബ പ്രശ്നങ്ങളിൽ കൈ കടത്തുന്നതിന് എനിക്ക് ചില ലിമിറ്റേഷൻസ് ഒക്കെ ഉണ്ട് കൈ കടത്തില്ലേലും കൈ ഒഴിയാതിരുന്നാൽ മതി വക്കീലേ പ്രായപൂർത്തിയായ ചോരെയും രണ്ട് യുവാക്കളുടെ മനപ്രയാസം പറ്റിയ മനസ്സിലാക്കണം ഞാൻ നോക്കി മനഃസം കാണുന്നുള്ളൂ എന്ത് വഴി നിങ്ങളെ മുതലാളി അംഗീകരിക്കണമെങ്കിൽ നിങ്ങൾ വളർന്ന അദ്ദേഹത്തിന് കാണിച്ചു കൊടുക്കണം അയ്യേ അച്ഛനെ ഒരു മകൻ അതെങ്ങനെ കാണിച്ചു കൊടുക്കാം അതല്ല ഞാൻ പറഞ്ഞത് രമണന് രമണനും രമേശനും ശാരീരികമായും മാനസികമായും വളർന്നെന്ന് അച്ഛൻ തോമ്പ് തെളിയിക്കണം അതെങ്ങനെ ഒരു ആ കരി വെക്കി തലയിൽ വെച്ച് ശാരീരിക വളർച്ച തെളിയിക്കാം മാനസിക വളർച്ച അങ്ങനെ തെളിയിക്കും ഞാൻ സൂചിപ്പിച്ചത് അത് കൊള്ളാലോ തീരെ ബുദ്ധിയില്ലെന്ന് അച്ഛൻ പറയുന്നത് പെണ്ണ് കെട്ട ഒരു പരിധി വരെ ആണത്തം തെളിയിക്കാം പക്ഷെ അതുകൊണ്ട് മുതലാലി ഒതുക്കാൻ പറ്റോ ഒരു പെണ്ണ് വിചാരിച്ചാൽ എന്താ അവിടെ നടക്കാത്തത് ഐ ഉദ്യോഗസ്ഥന്റെ ജീവിതം വരെ പോക്ക നിങ്ങളുടെ വീട്ടിൽ ഒരു പെണ്ണിന്റെ കുറവുണ്ട് സാമർത്ഥ്യക്കാരിയായ ഒരു പെണ്ണവിടെ കാലുകുത്തിയാൽ മുതലാളി താനേ ഒതുങ്ങും അപ്പൊ അത്തരത്തിൽ ഒരെണ്ണത്തിന് എവിടെ നിന്ന് തപ്പും ചില്ലി ചില്ലി ചിക്കൻ വിജയ ചപ്പാത്തി രണ്ട് പിന്നെ കുറച്ച് കുറച്ച് സവാളയും സ്പെഷ്യൽ ആയിട്ട് എടുക്കട്ടെ വേണ്ട എന്നാ ഹാർട്ട് കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ഞാൻ ഇയാളെ ശ്രദ്ധിക്കുന്നു പെണ്ണുങ്ങളെ കാണുമ്പോ കുറച്ച് ഇളകുന്ന ടൈപ്പ് ടൈപ്പാണല്ലേ എല്ലാവരെയും കാണുമ്പോൾ ഇല്ല ചിലപ്പോ ചെറുതായിട്ട് രണ്ട് തല്ലുണ്ടെന്ന് വരും ോ ആങ്ങളമാരെ കൊണ്ടടുപ്പിക്കുക അത് നേരിട്ട് അടിക്കുകയാണെങ്കിൽ നല്ല പേര് കഴിഞ്ഞ മൂന്നാഴ്ചയായി മുടങ്ങാതെ ഇവിടെ നിന്ന് ചില്ലി ചിക്കനും ചപ്പാത്തിയും വാങ്ങിക്കുന്നുണ്ട് ചോദിക്ക കുട്ടിയുടെ വീട്ടിലും പ്രശ്നങ്ങളാണോ എന്താ തന്റെ വീട്ടിൽ പ്രശ്നം വല്ലതുക പിന്നെന്താ അങ്ങനെ ചോദിച്ചത് അല്ല വീട്ടിലും ഒപ്പം തീറ്റം കൂടിയൊന്നുമില്ലേ ായിട്ട് വേണ്ടേ വെക്കാൻ അയ്യോ കണ്ടിട്ട് നല്ല ആഹാരം വരട്ടെ അയ്യോ പൈസ വേണ്ട എന്ന് ഞാൻ പറയുന്നില്ല രാത്രിയിൽ എനിക്ക് വീട്ടിൽ കയറേണ്ടതാ അച്ഛൻ എന്നെ ഭയങ്കര വിശ്വാസമാ വീട്ടിലെ പ്രിപ്പറേഷൻ പോലെ ക്ഷേമമായതുകൊണ്ടായിരിക്കും സ്ഥിരമായിട്ട് ഇവിടെ നിന്ന് വാങ്ങുന്നത് പ്രിപ്പറേഷനെ പറ്റി പറയാതിരിക്കുന്ന ഭേദം ഇവിടുത്തെ ചിക്കനേക്കാൾ ഫാർ ഫാർ ബെറ്ററ സിലോൺ എന്നാ പിന്നെ സിലോണിൽ ജർമ്മനിയിൽ പോരെ റെസ്റ്റോറന്റിലേക്ക് പക്ഷേ അവിടുന്ന് വാങ്ങിച്ച പറ്റില്ലല്ലോ അവള് കാര്യമായിട്ട് പറഞ്ഞതാണോ അവണോ ഈശ്വര വെറുത് കൊതിപ്പിക്കല്ലേ മൂത്തവൻ അഞ്ചും ഇളയവന് രണ്ടും വയസ്സുള്ളപ്പോ അവരുടെ തള്ള പോയതാ വീണ്ടും ഒരു കല്യാണം പോലും കഴിക്കാതെ എന്റെ ഈ തോളിൽ ചുമന്ന എന്റെ മക്കളെ ഞാൻ ഇവിടെ വരെ എത്തിച്ചത് ഇപ്പൊ അവര് വളർന്നു എന്ന് വക്കീല് പറഞ്ഞപ്പോ സത്യത്തിൽ എനിക്ക് സന്തോഷം തോന്നിയിട്ടു പക്ഷേ ശരീരം വളർന്നു വെച്ച് ഈ സ്വത്തൊക്കെ നോക്കി നടത്താനുള്ള പ്രാപ്തി അവർക്കുണ്ടോന്ന് എനിക്ക് വിശ്വാസമില്ല ഞാൻ ഈ പരസ്പരം വിശ്വസിക്കുന്നതാണ് മുലാളി വിശ്വാസം അതെ അതെ അതിന് ഞാനൊരു ഉദാഹരണം പറയാം ഇന്ന് മുലാളി പശുവിന് ധാരാളം തേങ്ങാ പിണ്ണാക്കും പച്ചപ്പുല്ലൊക്കെ കൊടുത്തത് നാളെ രാവിലെ അത് പാല് വരുമോ എന്നുള്ള വിശ്വാസത്തിലല്ലേ രാവിലെ പശുവിനെ കറക്കാൻ മൊന്തയുമായിട്ട് മുതലാളി ചെല്ലുമ്പോ പശു ആ കാലിന് ഈ മോന്തക്കെട്ടൊരു തൊഴി വെച്ച് തന്നാലോ അങ്ങനെയല്ല എനിക്കുള്ള സ്വത്തൊക്കെ ഒരു വിശ്വാസത്തിന്റെ പേരിൽ എന്റെ മക്കൾക്ക് ഞാൻ എഴുതി വെച്ചു ഊന്നിരിക്കട്ടെ മൂന്നാലു വർഷം കഴിയുമ്പോ മനുഷ്യന്റെ കാര്യല്ലേ എനിക്കൊരു കിഡ്നിയോ ഒരു ഹാർട്ടോ വേണ്ടി വരുമ്പോ കാശിന് വേണ്ടി ഞാൻ അവന്മാരുടെ പുറകെ അന്ന് ഇതുപോലെ ഒരു തന്നാൽ അതിനൊരു അഞ്ചാറ് കിഡ്നിയും ഹാർട്ടോക്കെ മേടിച്ച് ആ ഫ്രിഡ്ജിൽ വെച്ച് അങ്ങോട്ട് പൂട്ടിയാ പോര് ആവശ്യമുള്ളപ്പോഴത്തും ഉപയോഗിക്കാല്ലോ നീ ഇങ്ങോട്ട് വന്നേ ഈ കിഡ്നിയും ഹാർട്ടോ ഒക്കെ ഫ്രിഡ്ജിൽ വെക്കുന്നതിനേക്കാളും ഭേദം നിന്റെ ഈ ബുദ്ധി നിറച്ചു വെച്ചിട്ടുള്ള നല്ല തലിയുണ്ടല്ലോ അത് വെട്ടി ഞാൻ ഫ്രിഡ്ജിൽ വെക്കും സംസാരിക്കാൻ പോലും അറിയില്ല ഞാൻ പറഞ്ഞ എന്താന്ന് വെച്ചാൽ എനിക്കറിയാം രമണന്റെ കല്യാണ കാര്യല്ലേ അതെ അത് നടക്കട്ടെ എല്ലാം അതാ അതിന്റെ സമയത്ത് തന്നെ നടക്കണം പക്ഷെ തറവാട്ടി പിറന്നൊരു പെണ്ണിനെയും ഞാൻ ഇതിനകത്ത് കേറ്റു അതും മാത്രല്ല നല്ല സ്ത്രീധനവും വേണം ഒരു വക്കീലെന്ന നിലയിൽ സ്ത്രീധന സമുദായത്തോട് ഞാനെതിരാ സ്ത്രീധനത്തിനോട് താൻ എതിരാണെന്നുള്ള കാര്യം എനിക്കറിയാം കാരണം തന്റെ വീട്ടിൽ പത്ത് പൈസ ഇല്ലല്ലോ അതുകൊണ്ടല്ലേ മൂത്ത രണ്ട് ചേച്ചിമാരും താഴെയുള്ള അനീതിയും കെട്ടുപ്രായം കഴിഞ്ഞിട്ട് ഇപ്പോഴും നിൽക്കണേ താൻ കൂടുതലൊന്നും ആലോചിച്ച് നിൽക്കാതെ ഒരാഴ്ചക്കുള്ളിൽ നല്ല തറവാട്ടി പിറന്ന ഒരു പെൺകുട്ടിയെ കൊണ്ടുപോവാ തന്റെ അനീത്തി വേണ്ട കേട്ടോ ഞാൻ ഇതൊരു പ്രമാദമായ കൊലക്കേസ് മാതിരി ഏറ്റെടുത്തിരിക്കുന്നു കേട്ടല്ലോ ഈ പറഞ്ഞ യോഗ്യതയൊക്കെ ഉണ്ടോ നിന്റെ തറവാടം ഒരു കുഴപ്പമില്ല അച്ഛനും അമ്മയ്ക്കും ആനായിട്ടും പെണ്ണായിട്ടും ഒരൊറ്റമോളുടെ തറവാടിയാണെന്ന് തോന്നുന്നു എന്താ ജൗളിക്കട ഗൗളിക്കടയോ തൊഴിലേളിക്കടിക്കടയോ ജൗളിക്കട അതായത് ടെക്സ്റ്റൈൽ ഷോപ്പ് അത് കുഴപ്പമില്ലല്ലോ എവിടെ അത് നഗരത്തിന്റെ ഹൃദയ ഭാഗത്ത് തന്നെയാ മൂന്നെണ്ണത്തിന് പതിനഞ്ച് രൂപ മാത്രം മടിച്ചു നിൽക്കണ്ട അടച്ചു നിൽക്കണ്ട കടന്ന് വരൂ കടന്നു പന്ത്രണ്ട് മൂന്ന് വെറും തയ്യക്കൂലി മാത്രമേ ആകുന്നു തുണി വല ഫ്രീ എന്തിനാണ് സാർ ഇങ്ങോട്ട് ഇടിച്ചു കയറുന്നത് സാറിന്റെ സൈസിലുള്ള ജട്ടി ലോകത്തോടി കടയിലും കിട്ടില്ല പക്ഷെ എന്റെ കയ്യിൽ സാർ ഇട്ട് നോക്കിയിട്ട് കാശ് വന്നാൽ മതി ഒരിക്കലും ഊരാൻ തോന്നുന്നില്ല സാറെ കിട്ടാൻ നന്മ ചെയ്യൂ സാറേ എന്താ സാറേ കൊല്ലം നാട്ടിയവരെ വിളിച്ചോട്ടു ജട്ടിയും പിന്നെ ശീലം േമാനന്ദ നിങ്ങളുടെ ഗൗളിക്കറ തപ്പി തപ്പി നടന്ന് കുഴപ്പത്തിലായിരുന്നു ഞാൻ കഴിഞ്ഞ കൊല്ലം ഓർമ്മ വാങ്ങിയുള്ളൂ അടുത്ത് ഓണത്തിന് പറയും നിങ്ങളുടെ മകൾ പൗർണമിക്കൽ വിവാഹാലോചനയുമായി ഞാൻ

ഒരുപാട് മെലിഞ്ഞു കഴിഞ്ഞാൽ കെട്ടുന്നല്ലേ വക്കീലിങ്ങോട് വക്കീല ഒറ്റ നോട്ടത്തിൽ കണ്ട അത് എല്ലാ തോന്നു അത് ഞാൻ എന്ത് ആണെങ്കിലും ശരി വക്കീൽ കല്യാണം അതങ്ങ് പള്ളിയിൽ പോയി പറഞ്ഞാൽ മതി വക്കീലിനോടും ഡോക്ടറോടും കള്ളം പറയാൻ പാടില്ലെന്ന അതൊരു രോഗ തത്തുവ അതാ നിങ്ങൾ തെറ്റിച്ചത് ആയിരം ഒരു അതാ ഫോളോ ചെയ്തത് നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും കല്യാണത്തിൽ കള്ളത്തരം കാണിക്കാൻ ഞാനില്ല അതിനൊരു ദാരുണരക്തസാക്ഷിയാണ് ഞാൻ വക്കീലിന് എന്തോ ഉള്ളത് പുറത്ത് കാണിക്കാതെ മൂടി വെച്ചാ എന്റെ കല്യാണം നടത്തിയത് പക്ഷെ പിറ്റേ ദിവസം അവൾ ഡൈവേഴ്സ് നോട്ടീസുമായി കോടതിയിലെത്തിയാണത്തിന് ശേഷം വക്കീൽ മൂടി ഏ അല്ല തുറന്നു കാണിച്ചു അതല്ലേ കുഴപ്പമായത് ആദ്യ രാത്രിയിൽ ഉഷ്ണം സഹിക്ക വയ്യാതെ ഞാൻ എന്റെ ഷർട്ടൊന്നഴിച്ചു അത്രയും നേരം വാതോരാതെ സംസാരിച്ചിരുന്നവൾ പിന്നെ ഒരു അക്ഷരം മിണ്ടിയിട്ടില്ല പിറ്റേന്ന് ഞാൻ കളിയേണ്ടത് വക്കീൽ ദാമ്പത്യ ജീവിതത്തിൽ ശരീരത്തിന് ഇത്രയും സ്ഥാനമുണ്ടെന്ന് ഞാൻ അന്നാ കുട്ടികളെ മനസ്സിലാക്കിയത് വക്കീലിന്റെ ജീവിതം വഴിയാധാരമായെന്ന് വെച്ച് എന്റെ ജീവിതം അതുപോലെ ആവുമെന്ന് വക്കീൽ കരുതരുത് ഒരു പെണ്ണ് വന്നാലേ അച്ഛനെ ഒതുക്കാൻ പറ്റുമെന്ന് വക്കീൽ തന്നെയല്ലേ എന്നോട് പറഞ്ഞത് ആയാലും ഒരു ജട്ടിക്കച്ചവടക്കാരന്റെ മകളെ എൻ ഡി നിന്നെ കൊണ്ട് കെട്ടിക്കും തോന്നുന്നുണ്ടോ വക്കീലേ പെണ്ണിന്റെ അച്ഛൻ പരമാനന്ദ നായർക്ക് ഒരു ടെക്സ്റ്റൈൽ ഷോപ്പ് ഉണ്ട് അതും പെണ്ണിന്റെ പേരിൽ തന്നെ പൗർണമി ടെക്സ്റ്റൈൽ ഒരെണ്ണം കണ്ടു വച്ചിട്ടുണ്ട് അത് വേണമെങ്കിൽ പറയാൻ നോക്കാം പക്ഷെ തറവാടോ നല്ല ആദ്യത്തോളം ഉള്ള കുടുംബത്തിൽ ബന്ധം വേണമെന്നാ ജൻഡിആറിന്റെ ഡിമാൻഡ് പരമാനന്ദ നായർ പരമാനന്ദ്ര ആർക്കും തിരിച്ചറിയാം ചെത്തേയും ഡീറ്റെയിൽസ് ഒന്നും പറയാൻ പോകണ്ട വീട് കാണാൻ കല്യാണം ഉറപ്പിക്കൂ സിനിമക്കാർക്ക് ഷൂട്ടിംഗ് കൊടുക്കുന്ന എല്ലാവിധ സൗകര്യങ്ങളും ഉള്ള ആൾ താമസം ഇല്ലാത്തൊരു വീട് ഇവിടെ കുറച്ച് ദൂരം ഉണ്ട് അതാണ് പെണ്ണിന്റെ വീട് ഞാൻ അറിയാൻ വയ്യാഞ്ഞിട്ട് ചോദിക്കുക നമ്മളെ നിർബന്ധിച്ച പരമാനന്ദൻ നായർ സ്വന്തം വീട് വിട്ട് ഷൂട്ടിംഗ് വീട്ടി വന്ന് താമസിക്കുമോ താമസിക്കും